ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇപ്പം എവിടെയാണ് പോകുന്നത്?
ഹായ്.
നമ്മൾ
അച്ഛൻ.
അച്ചുകുഞ്ഞെ വിളിക്കാൻ. ഞങ്ങൾ ഞങ്ങളുടെ അച്ചുകുഞ്ഞെ വിളിക്കാൻ വേണ്ടിയിട്ട് എവിടെ പോവാണ്? airport ഇൽ പോവാണ് കേട്ടോ. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആള് ഇന്ന് നാട്ടിൽ ലാൻഡ് ചെയ്യുവാണ് അബുദാബിന്ന്. അപ്പം ഞങ്ങൾ ആളെ കാണാൻ പോകുന്ന വിശേഷങ്ങൾ ഞങ്ങളുടെ കൂടെ കണ്ടാലോ? Okay guys, come let's go. Hi friends, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി, കുഞ്ഞിനെയും കൊണ്ടാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ആ പ്ലാനൊക്കെ ഫ്ലോപ്പായി. അവളെയും കൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, ഇച്ചാൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങി നേരെ പോയത് എൻ്റെ വീട്ടിലോട്ടായിരുന്നു. കാരണം അവളുടെ, അതായത് അച്ഛൻ്റെ അമ്മേനെയും ആൻറ്റീനെയും എടുക്കണമായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പോയത്. പോയി അപ്പം അതിന് തൊട്ടടുത്താണ് എൻ്റെ വീട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി. ഇതേ കുഞ്ഞിന് വണ്ടി കയറി നിന്നപ്പോൾ മുതൽ ചെറിയൊരു വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വീടെത്തി വീടെത്തി അമ്മ നല്ല പോപ്കോണും നല്ല വാഴയ്ക്കാപ്പണ്ടൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് നിന്നപ്പോൾ തന്നെ ആൾക്ക് അവിടെ തന്നെ നിന്നാൽ മതി, കാരണം ചേച്ചിയുടെ പിള്ളേരുണ്ട്, അപ്പോൾ അവരുമായിട്ട് കളിച്ചുകൊണ്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആൾ പിന്നെ അവിടെ സെറ്റായി. പിന്നെ ഞാൻ ദേ ഞാൻ ഇച്ചാനും കൂടെ അവളെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പുതിയ പ്ലാനിൽ തിരിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ആൻറ്റീനെയും മറ്റേ ആൻറ്റീനെയും എടുക്കാനായിട്ട് പോയിട്ടോ. ഇതെന്ന് പറഞ്ഞത് ആൻറ്റിമാരെന്ന് പറഞ്ഞാൽ അമ്മയുടെ സിസ്റ്റേഴ്സാണ് കേട്ടോ, അമ്മയുടെ സിസ്റ്റേഴ്സാണ്. Then ഞങ്ങൾ ദേ റോഡിലോട്ട്, എൻ്റെ വീട്ടിൽ നിന്ന് റോഡിലോട്ട് വന്നു. ഇവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ഉള്ളൂ അവരുടെ വീട്ടിലോട്ട്. ഞങ്ങൾ അവിടെ അവളെ ആക്കിയിട്ട്, കുഞ്ഞിനെ ആക്കിയിട്ട് ഞങ്ങൾ അവരെ എടുക്കാൻ വന്നു. മഴയൊക്കെ പെയ്തത് റോഡൊക്കെ വെള്ളമായിരുന്നു. അവർ നിന്നതിൻ്റെ ഫ്രണ്ട് മൊത്തം വെള്ളമായിരുന്നു. പിന്നെ കുറച്ച് കയറാൻ ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നീക്കി. ആൻറ്റിയും ആൻറ്റി ഓക്കെ, ഞങ്ങൾ സിസ്റ്റേഴ്സ് എന്ന് പറയില്ലേ, അതുപോലെ ഇവരുടെ സിസ്റ്റേഴ്സാണ്. ഓക്കെ, അങ്ങനെ ദേ വെള്ളം കാരണമായിട്ടാണ് ഈ നടക്കുന്നത്. കാറിൽ അവിടെ നിർത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ടല്ല, കാറിൻ്റെ സൈഡ് മൊത്തം വെള്ളമായിരുന്നു. അപ്പം കയറാൻ പറ്റത്തില്ല. പിന്നെ അത് ഒതുക്കി അവർ രണ്ടുപേരെയും കയറ്റി. ആൻറ്റി അവൾക്ക് പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് ആൻറ്റി പൊതിച്ചോറിൻ്റെ ഓട്ടത്തിലായിരുന്നു. അങ്ങനെ പൊതിച്ചോറൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് ഇവർ രണ്ടുപേരും കൂടെ വരുന്നത് കേട്ടോ.
പിന്നെ ദേ അവരിറങ്ങി വന്നപ്പോൾ തന്നെ നല്ല ലേറ്റായി. വീട്ടിൽ നിന്ന് തന്നെ ഒരു അഞ്ച് മണി കഴിഞ്ഞു ഇറങ്ങാനായിട്ട്, അഞ്ചഞ്ചരയൊക്കെ, നാല് മണി ഇറങ്ങിയതാണ്. അറിയാലോ, നാല് മണി കഴിഞ്ഞാൽ അഞ്ചര ആറ് മണിയൊക്കെ ആവും. പിന്നെ ഏഴ് ഏഴ് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഏഴരയ്ക്ക് പുറത്തിറങ്ങും എന്നുള്ള ഒരു വിശ്വാസത്തെ പ്രതി ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് തന്നെ പോയത്. പിന്നെ പോകുന്ന വഴിക്കിട്ട് അച്ഛൻ്റെ പോ അച്ഛനും അച്ഛൻ അച്ഛൻ നാട്ടാണ് ഞങ്ങൾ വരുന്നത്. ആളുടെ ഒറിജിനൽ നെയിം നിമിഷ സെബാസ്റ്റ്യൻ. ആൾ ടു ഇയർ ബാക്ക്, അതായത് ടു ഇയർ മുന്നേ abudhabiക്ക് പോയതായിരുന്നു. അവൾ ഡിഗ്രി കഴിഞ്ഞു, അപ്പനും ഒരു ഓഫർ വന്നു, അവളങ്ങനെ അബുദാബി abudhabiക്ക് പോയതായിരുന്നു. പിന്നെ ഫസ്റ്റ് ലീവിന് നാട്ടിലോട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അവളെ കണ്ടു കഴിഞ്ഞപ്പോഴും അവളെന്തോ ഇന്നലെ കണ്ടിട്ട് ഇന്ന് കാണുന്ന പോലത്തെ ഫീലായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് ആൻറ്റിക്ക് കുഞ്ഞ് അവൾക്ക് പപ്സ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ആൻറ്റിയോട് എപ്പോഴും ആരെങ്കിലും നാട്ടിൽ നിന്ന് പോകുമ്പോഴും പപ്സ് വേണം പപ്സ് വേണം എന്ന് പറയും. പക്ഷേ ആൻറ്റിക്ക് ഇതുവരെ കൊടുത്തേക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ ആൻറ്റി അവൾക്ക് സർപ്രൈസായിട്ട് അവളെ കണ്ട കടകളെല്ലാം കയറി ഇറങ്ങി. രാത്രിയായില്ലേ, അപ്പനും ഒരിടത്തും പപ്സ് ഇല്ല. അവസാനം എന്റെ ബാക്ക് ബാക്ക് ആൻഡ് ബൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ബേക്കറിയിൽ നിന്ന്, എനിക്കൊന്നത് നമ്മുടെ വള്ളക്കട വള്ളക്കട അല്ലല്ലോ, ആ നമ്മുടെ ഈഞ്ചക്കലിനൊക്കെ കുറച്ചൊക്കെ മുന്നേ ആയിട്ടാണ്. അപ്പനും അവിടെ നിന്ന് വിചാരിച്ച സാധനം കിട്ടി. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ചിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു, വെറുതെ ഇരിക്കല്ലേ എന്നുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാ. മഴ മഴ ചെറുതായിട്ട് ചാറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ആൻറ്റി പപ്സൊക്കെ വാങ്ങി സെറ്റ്. അതിന് മുന്നേ ഞങ്ങളൊരു കടയിൽ കയറി. കടയിൽ കയറിയപ്പോൾ അവിടെ ചിക്കൻ പപ്സ് ഉള്ളതെന്ന് പറഞ്ഞാൽ ചിക്കൻ പപ്സ് വാങ്ങിച്ചു. പക്ഷെ അവൾക്ക് ചിക്കൻ അത്ര ഇഷ്ടമല്ല. പിന്നെ അത് വാങ്ങിച്ച് പുറമേയാണ് പിന്നെ ഞങ്ങൾ എഗ് പപ്സ് കൂടെ വാങ്ങിച്ചത്. പക്ഷെ അവൾ വന്ന് കയറിയോണ്ട് അവൾ ചോദിച്ച രണ്ട് സാധനങ്ങൾ ഇതായിരുന്നു കേട്ടോ, എഗ് പപ്സും പൊതിച്ചോറാണ് ചോദിച്ചത്. പിന്നെ ഇത് ഞങ്ങൾ airport ഇനകത്തോട്ടെത്തി. അവിടെ കയറി പിന്നെ മറ്റേ airport ഇൽ കയറാനുള്ള പാസ്സൊക്കെ ഉണ്ടല്ലോ, അത് തന്നു. അതാണ് ഈ കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കത് കാണുന്നില്ലാന്ന് തോന്നുന്നു. അപ്പം airport ഇൻ്റെ എൻട്രൻസ് കയറി. ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രം airport, ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് കേട്ടോ. ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ airport ഇലെത്തി. മഴ മഴ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴ കാരണം വീഡിയോ ഒന്നും കുറച്ച് ക്ലിയർ അല്ല, അഡ്ജസ്റ്റ് ചെയ്യാം എല്ലാവരും. അങ്ങനെ കുറച്ച് കുഴപ്പമില്ല. airport ഇനകത്ത് കയറുന്ന വീഡിയോസൊക്കെ നല്ലതായിരുന്നു. പക്ഷെ ഇത് കുറച്ച് ബ്ലേർഡ് ഇമേജസ് ഒക്കെ ആയിരുന്നു. മഴയും ലൈറ്റും, നൈറ്റും കൂടെ ആയിരുന്നില്ലേ, മഴയും നൈറ്റും. അങ്ങനെ ഞങ്ങൾ എപ്പോഴും സ്ഥിരം സന്ദർശകരാണ് airport ഇൽ. ഞാനിനി എന്ന് airport ഇൽ ഫ്ലൈറ്റ് കയറുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുവാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോവും. പിന്നെ ഇത് അവൾ airport ഇൽ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് ആൻറ്റി വിളിച്ചായിരുന്നു കേട്ടോ. അമ്മ ഇവിടെ ചോദിച്ചിട്ട് ഒരു വിളി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പിന്നെ ടെൻഷൻ ചെയ്യും, അവൾ എത്തുമോ, അവൾ പുറത്തിറങ്ങി കഴിയുമോ, വേറൊന്നും കൊണ്ടല്ല വീഡിയോ ഒക്കെ എടുക്കണ്ടേ. അവൾ കുറച്ചുകൂടി പുറത്തുനിന്നാ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കണ്ടേ. അപ്പം ആ ഒരു സങ്കടത്തിലായിരുന്നു. അപ്പം അവൾ എത്തുന്നതിന് മുന്നേ എടുക്കണം, അവൾ ആ ഇറങ്ങി വരുന്ന വീഡിയോ എടുക്കണം, ഇതൊക്കെയായിരുന്നു. ദേ അങ്ങനെ ഞങ്ങൾ പക്ഷേ ഇച്ചാൻ ഇച്ചിരി പറത്തിയാണ് വന്നത്, എങ്കിലും അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. കുറച്ച് ഞങ്ങൾ പോയി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കണ്ടിട്ട് ആളെത്തിയത്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ കുറച്ച് നാളായിട്ടായിരിക്കും നൈറ്റ് ടൈമിൽ airport ഇൽ വരുന്നത്. പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ, ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പം ഇപ്പം airport ഇൻ്റെ ഇത് എക്സിറ്റ്, അതായത് പുറത്തോട്ട് വരുന്ന ഇതൊക്കെ കുറച്ച് മാറ്റി അവർ.
അല്ലെങ്കിൽ നമ്മൾ ആ എൻട്രൻസിൻ്റെ തൊട്ടപ്പുറം അങ്ങനെയായിരുന്നു എക്സിറ്റ് വരുന്നത്. ഇപ്പം കുറച്ചൊക്കെ അവർ മാറ്റി, കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അത് മാറ്റിയിട്ടാ. അപ്പോൾ അതൊക്കെ മാറ്റി ഞങ്ങളുടെ പാർക്കിങ്ങിലോട്ടൊന്ന് മഴ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തു. കാരണമാണെന്നുണ്ടെങ്കിലും മൊത്തം വെള്ളവും ഇങ്ങനെ വിട്ട് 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 പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ദേ പാർക്ക് ചെയ്യാൻ, അതായത് കുറച്ച് പറ അടുത്തായിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി നോക്കുമായിരുന്നു. പാർക്ക് ചെയ്തു. ദേ ഞാൻ വീഡിയോ എടുത്ത കാരണം ഞാനിതിനകത്തൊന്നുമില്ല, എൻ്റെ ചെരുപ്പൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്, എൻ്റെ നിഴലും ചെരുപ്പൊക്കെ. ഓക്കെ, ഞങ്ങളത് airport ഇലോട്ട് പോവാണ്. ആൻറ്റി ഭയങ്കര ടെൻഷനായിരുന്നു, അവൾ എത്തിയോ ഇറങ്ങിയോ പുറത്താ വന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾ ഭയങ്കര ടെൻഷനിലാട്ടോ ഈ ഓടുന്നത്. ഇതൊന്നുമല്ല, സ്പീഡാണ്. ടു ഇയേഴ്സ് കഴിഞ്ഞിട്ട് മോളെ കാണുന്ന ആ ഒരു സന്തോഷം, ഒരമ്മയുടെ എന്ത് പറയാൻ ആ സാധനം. യെസ്, അതുകൊണ്ടിട്ടാണ് ആളിങ്ങനെ ഓടുന്നത്. ഈ ചേനും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചടപടേ ചടപടേന്ന് പറഞ്ഞിട്ട് ഭയങ്കര തിരക്കുണ്ട്. മഴ കാരണം മൊത്തം ലഗേജ് എടുക്കാനും ആൾക്കാരും ആ ഒരു എക്സിറ്റിൻ്റെ അവിടെ ഭയങ്കര ആളായിരുന്നു. പിന്നെ ഞങ്ങളതേ അങ്ങോട്ട് പോയി. ഇത് കണ്ടോ, ഇത് അവിടെ മറ്റേ എന്താ മറ്റേ ഗ്രാസ് ഒക്കെ വെച്ചിട്ട് നല്ല രീതിക്ക് അറേഞ്ച് ചെയ്തു. പക്ഷേ എനിക്കൊന്ന് ഡേ ടൈം ആണെങ്കിൽ കുറച്ചുകൂടെ കാണും. മറ്റേ ഈ പീക്കോക്കൊക്കെ വെച്ചിട്ടേ, ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. കണ്ടറിയായിരിക്കും കുറേ ഇങ്ങനെ നല്ല രീതിക്ക് മറ്റേ ഗ്രാസ് ഒക്കെ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പീക്കോക്ക്, സ്നോമാൻ അങ്ങനെയൊക്കെ കൊണ്ട് കുറേ കുറേ എന്തെന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു. പക്ഷെ ലൈറ്റ് കൂടെ ഇടുന്നതിന് കുറച്ചുകൂടെ ഭംഗിയാവുമായിരുന്നു എന്ന് തോന്നി. പിന്നെ ദേ പക്ഷെ അവൾ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. വിളിച്ചപ്പോഴും പറഞ്ഞു എത്തിയിട്ടില്ല, പുറത്തിറങ്ങിയിട്ടില്ല, അതാ അവിടെ ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാന്ന് പറയും. പിന്നെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് റിലാക്സ് ആയത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആൻറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും വിരുവിരാന്ന് നടക്കുമായിരുന്നു. ആൻറ്റിയുടെ പുറകെ ഞങ്ങൾ എങ്ങോട്ടൊന്നില്ലാത്തൊരു യാത്രയാണ്. പിന്നെ ഞങ്ങളിത് എങ്ങനെയാണ്ടോ അവിടെ എത്തി, ദേ എത്തി, എക്സിറ്റിൻ്റെ അവിടെ എത്തി. കുറച്ച് ആളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എങ്ങനെ എങ്ങനെ ഇതേ കുറച്ച് പതുക്കെ പതുക്കെ നിന്ന് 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 ഞങ്ങൾ ഫ്രണ്ടിലെത്തും. ഞങ്ങളത് കണ്ടോ നിങ്ങൾ ഞങ്ങൾ എങ്ങനെ എത്തിയെന്നുള്ളത്. ആൻറ്റി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, എപ്പോഴും കതക് തുറക്കും, എപ്പോഴും ആൾ പുറത്തേക്ക് വരും എന്നുള്ള പറഞ്ഞിട്ട്. അതിനിടയ്ക്ക് പിന്നെ അവിടെ ഇച്ചായൻ്റെ കുറേ കോമഡിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് ആൾക്കാരൊക്കെ ഫ്രണ്ട് ബാക്കിലോട്ടൊക്കെ പോയപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിലെത്തി. ഫ്രണ്ടിലെത്തി ഞങ്ങളുടെ ഇപ്പുറം നിന്ന് ആ ആൻറ്റി കണ്ടോ, അവരായിരുന്നു കറക്റ്റ് സെൻറ്ററിൽ നിന്ന്. അപ്പോൾ ആൻറ്റിയുടെ ഹസ്ബൻഡോട് കുറച്ചും കൂടെ നീങ്ങി നിൽക്കുന്നു. പിന്നെ അവർക്കങ്ങ് കലിപ്പായി. അവർ കറക്റ്റ് എൻട്രൻസ് എക്സിറ്റിൻ്റെ അവിടെ ക്യാമറയും പിടിച്ച് ദേ വന്ന് നമ്മുടെ അച്ചു, ഇതാണ് നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്ന അച്ചു. പോയതിനെക്കാട്ടിയിട്ട് കോലം കെട്ടാട്ട് ആൾ വന്നത് abudhabi വരെ. നിങ്ങൾ വിചാരിക്കും വലിയ എന്തോ, അതായത് എന്തോ ഒരു ചേഞ്ചൊക്കെ ആയിട്ട് വരുന്നുള്ളൂ. പക്ഷെ ഒരു ചേഞ്ചും ഇല്ലായിരുന്നു അവൾ. ആൻറ്റി ആക്ച്വലി അങ്കിളിനെ വീഡിയോ കോൾ ചെയ്ത് കണ്ട അവൾ വന്ന സന്തോഷത്തെ കാട്ടിയിട്ട് ആൻറ്റി ഇതേ ഫോണൊക്കെ പൊക്കി പിടിച്ച് സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്കിളെന്നും വീഡിയോ കോൾ ചെയ്യുന്നതാണ്. എന്നിട്ട് വീഡിയോ കോൾ ചെയ്തത് രണ്ടുപേരും കൂടെ സ്നേഹപ്രകടനം, കെട്ടിപ്പിടി, ഉമ്മ കൊടുപ്പ്, അങ്ങനെ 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 കണ്ണൊക്കെ നിറഞ്ഞ് രണ്ടുപേരുടെയും. അതൊന്ന് സൂം ചെയ്ത് കാണിക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു. പിന്നെ ദേ അങ്കിളിനെ അങ്കിളിനെ എന്നും കാണുന്ന അങ്കിളിനെ വീണ്ടും വീണ്ടും ട്രിവാൻഡ്രം airport ഇൽ വന്ന് വീഡിയോ കോൾ ചെയ്ത് കണ്ട് സന്തോഷിക്കുന്നു.
ഇച്ചാനെ കണ്ടു, എന്നെ കണ്ടു. അങ്ങനെ ഞങ്ങളെല്ലാം ഒന്നിച്ച് സെൽഫി, സെൽഫി അല്ല വീഡിയോ എടുത്തു. ഇതാണിത് ഞങ്ങളുടെ ആൻറ്റി. അടുത്ത ആൻറ്റി കണ്ടു, കെട്ടിപ്പിടിച്ചു, വീണ്ടും സെൻറ്റിയായി. പിന്നെ കുറച്ച് അവളെ കളിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ എൻ്റെ വ്ളോഗിനെയൊക്കെ കളിയാക്കി. കുറച്ച് വീഡിയോ ഒക്കെ ഉണ്ട്. അവളുടെ മുഖത്തൊക്കെ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഞാൻ കളിയാക്കുമായിരുന്നു. ചന്ദനത്തിരി ക ചന്ദനത്തിരി കത്തിച്ച് വെച്ച പോലത്തെ പാടൊക്കെ ആയിരുന്നു മുഖത്ത്. പോയപ്പോൾ ഇതിന് വൃത്തി ഉണ്ടായിരുന്നു കേട്ടോ ആളെ കാണാൻ. പിന്നെ എൻ്റെ ഇടയിൽ കൂടെ ക്യാമറയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ കുറച്ച് സീനായി വീഡിയോ. ഏ ഞങ്ങളുടെ പെട്ടി കാണാനില്ല, അതേ ഡിങ്കോൾഫി. അങ്ങനെ ഞങ്ങളുടെ പെട്ടി കിട്ടി. ആൻറ്റി പെട്ടിയുടെ അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അവളെന്തോ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് പെട്ടിക്കകത്ത്. അവളുടെ ലാപ്ടോപ്പാണ് കേട്ടോ ആൻറ്റിയുടെ കയ്യിൽ. ലാപ്ടോപ്പും അവളുടെ അവളുടെ രണ്ട് ബാഗും പിന്നെ വലിയ പെട്ടി അന്ന് അവളുടെ ഫ്രണ്ടിൻ്റെ. അവൾ എന്താ അവൾക്ക് വലിയ ലഗേജൊന്നും ഇല്ലായിരുന്നു. ടു ഇയർ കഴിഞ്ഞ് വരുവാണെങ്കിലും ലഗേജൊന്നും വലുതായിട്ടില്ലായിരുന്നു. പിന്നെ എല്ലാവരും ഹാപ്പി ആയിരുന്നു. ഒരു ഭയങ്കര കോമഡിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചൊക്കെ കേൾക്കാൻ കൊള്ളാം, കുറച്ചൊക്കെ കേൾക്കാൻ കൊള്ളില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ പിന്നെ അത് ഓഡിയോ ആക്കാത്തത്. പിന്നെ അവൾക്ക് ഭയങ്കര സംശയമായിരുന്നു, അവൾ എന്തൊക്കെയോ കൊണ്ടുവന്നു പക്ഷെ എന്തൊക്കെയോ മിസ്സായെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ പാസ്പോർട്ടൊക്കെ ഉണ്ടെന്നൊക്കെ തപ്പി, എവിടെയെങ്കിലും മിസ്സാക്കിയോന്ന് അറിയാൻ വേണ്ടിയിട്ട് പാസ്പോർട്ടൊക്കെ ഉണ്ടെന്നൊക്കെ തപ്പി പെറുക്കി. ആൻറ്റി അവളെ വിട്ടിട്ടില്ല കേട്ടോ. കണ്ട സന്തോഷത്തെ A U H to Trivandrum Nimisha Sebastian. Nimisha Sebastian എന്ന അവളുടെ ഒഫീഷ്യൽ നെയിം, ബാപ്റ്റിസം നെയിം. അങ്ങനെ ദേ കുറേ എന്തെന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഓഡിയോ കുറേ എന്നെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ലൈവൊക്കെ കുറ്റം പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതൽ ആ ഓഡിയോ ഒന്നും പ്രൊമോട്ട് ചെയ്തില്ല. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇത് അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ, ഭയങ്കര ലൈവൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നതിനാന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ അവൾ തന്നെ അവളെ എന്താ അവൾ തന്നെ അവളെ പറഞ്ഞത് abudhabi യിൽ നിന്ന് വന്ന എന്താ ഫ്രീ ആയിട്ട് വന്ന കാർഗോയാന്ന്. കാരണം അവൾക്ക് ലഗേജ് ഇല്ലാത്തതുകൊണ്ട് ഫ്രണ്ട്സ് എല്ലാം ലഗേജ് കൊടുത്തയച്ചു. അപ്പോൾ അവൾ തന്നെ പറയാം abudhabi യിൽ നിന്ന് വന്ന ഫ്രീ ഫ്രീ ആയിട്ട് വന്ന കാർഗോ അതായിരുന്നു അവളെന്ന്. പിന്നെ അതെ ഞാനും കുറച്ച് വീഡിയോക്ക് ഞാനും വേണ്ടേ അങ്ങനെ പറഞ്ഞ് ഞാനും ഫ്രണ്ട് ക്യാമിൽ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ പെട്ടിയൊക്കെ എടുത്ത് അകത്ത് വെച്ചു. മഴ ചെറുതായിട്ട് ചാറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് ചടപടേ ചടപടേന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് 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 എല്ലായിടത്തും വച്ചു. വണ്ടി ഒത്തിരി നൈറ്റ് കൂടെ അല്ലേ, പിന്നെ ഒത്തിരി ബ്ലോക്കൊക്കെ ആവുന്നുണ്ട് നമ്മുടെ ഇവിടെയൊക്കെ. പിന്നെ അവരിങ്ങനെ മാറ്റണം മാറ്റണം പെട്ടെന്ന് മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളതേ വണ്ടി കയറി തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് airport ഇനോട് വിട പറഞ്ഞ് പോവുകയായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ നൈറ്റ് വ്യൂ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കാണുന്നതുകൊണ്ടായിരിക്കും ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു airport ഇലെ ലൈറ്റൊക്കെ. പിന്നെ ദേ നമുക്ക് airport ഇൽ കയറുമ്പോഴത്തേനും ടെൻ മിനിറ്റ്സ് എങ്ങാണ്ടോ ഫ്രീ അല്ലേ, ten minutes twenty minutes free ആയിരുന്നു. പക്ഷെ സത്യം പറയാനല്ലേ ഗൈസ്, അത് വാങ്ങിയിട്ട് അകത്ത് പോയിട്ട് ഉടനെ വന്ന് ഈ ലൈനിൽ നിന്നെങ്കിൽ പോലും ആ പത്ത് മിനിറ്റ് നമുക്ക് നഷ്ടമായിരുന്നു. കാരണം ഞങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഈ ലൈനിൽ കിടന്നു. അപ്പം ഇപ്പം പെട്ടെന്ന് പൈസ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഓടി പിടിച്ച് വരുന്ന ഒരാളാണെങ്കിൽ പോലും ഈ ലൈനിൽ വന്നിട്ട് എങ്ങനെയല്ലേ ഇവിടെ നിന്ന് പൈസ കൊടുത്തിട്ടേ പോകാൻ പറ്റുള്ളൂ. ടൈം ആയില്ല, സോ പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആൾക്കാർ പോയില്ലേ. പക്ഷെ അതൊന്നും നടക്കത്തില്ല ഇവിടെ. കാരണം ഈ ലൈനിൽ തന്നെ ഞങ്ങളൊരു പതിനഞ്ച്, മഴയായതുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഒരു പത്ത് പത്ത് മിനിറ്റ്, പതിനഞ്ചല്ല പത്ത് മിനിറ്റൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെ കിടന്നു. ഭയങ്കരമായിട്ട് ബോറടിച്ച് പണ്ടാരടങ്ങി, മഴയും തണുപ്പും ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ ദേ വീടിനടുത്തെത്താറായപ്പോഴും അവിടെ പള്ളിത്തിരുന്നാൾ, വീടിന് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ആ പള്ളിത്തിരുന്നാൾ കാരണം ഞങ്ങൾ തിരിച്ച് വീണ്ടും you turn എടുത്ത്, ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, you turn എടുത്ത് തിരിച്ച് ദേ ഞങ്ങൾ വീട്ടിലെത്തി. അത് ഇച്ചിരിയൊക്കെ കറങ്ങി വീട്ടിലെത്തി. മഴ കാരണം ദേ കാറിൻ്റെ അപ്പുറയും ഇപ്പുറയും വെള്ളമായിരുന്നു. പിന്നെ ഞാൻ ആ അഴുക്ക വെള്ളത്തിൽ ദേ ഈ കിടക്കുന്ന വെള്ളത്തിൽ ചവിട്ടിയാണ് അങ്ങോട്ട് കയറിയത്, വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. ദേ അച്ചു രണ്ട് വർഷങ്ങൾക്ക് ശേഷം സ്വന്തം വീട്ടിൽ കാലുകുത്തിയതിൻ്റെ ഒരു അഹങ്കാരം ഇല്ലാതെ നടന്നു പോവാണ്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവൾ ഭയങ്കര ഫണ്ണായിരുന്നു. ഇത്രയും നാൾ കഴിഞ്ഞ് വന്നതിൻ്റെ ഒന്നുമില്ലായിരുന്നു. വന്നു സാധനങ്ങളൊക്കെ വെച്ചു. ദേ കുറേ രണ്ട് വർഷമായാലും ദൈവങ്ങളെ നിങ്ങളെ കാണാതെ എന്ന് പറഞ്ഞിട്ട് ദേ എല്ലാവരുടെ അടുത്തും പ്രാർത്ഥിച്ച്. അവളെന്നെ എപ്പോഴും വ്ളോഗ് വ്ളോഗ് മതി മതി എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും ഞാനത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യും. ദേ ആൻറ്റി കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് എൻ്റെ പൊന്നി ആ കൊച്ച് തേങ്ങി. അങ്ങനെ ഞങ്ങൾ സേഫായിട്ട് വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ബായൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഗായ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നും വേണ്ട, ഫുള്ള് കണ്ടതെന്ന് തന്നെ വളരെ വളരെ സന്തോഷം. Thank you guys, bye bye, take care.